Chalakudy സർക്കാർ ആശുപത്രി സൂപ്രണ്ടിന്റെ കാറിന് തടസ്സം സൃഷ്ടിച്ച ലോറിക്കാർക്ക് കിട്ടിയ പണി അശ്രദ്ധമായി വാഹനമോടിക്കുന്നവർക്കൊരു പാഠമാണ്. താലൂക്ക് ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തുന്നതിനായി വരികയായിരുന്ന ഡോക്ടർ എം ജി ശിവദാസിനെ എട്ട് കിലോമീറ്റർ ദൂരത്തോളമാണ് ടോറസ് ലോറിക്കാരൻ വരച്ചത്. പഴുവിൽ നിന്ന് എട്ടുമന വരെയുള്ള ഭാഗത്താണ് ഡോക്ടറുടെ വാഹനം കടന്നുപോകാൻ കഴിയാത്ത വിധം അലസമായി വാഹനമോടിച്ച് ഇവർ തടസ്സമുണ്ടാക്കിയത്. ഇതോടെ ഡോക്ടർ വാഹനത്തിന്റെ ചിത്രം പകർത്തി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർക്ക് അയച്ചു നൽകുകയായിരുന്നു. ഇതോടെ ആർ ടി ഒയുടെ നിർദ്ദേശപ്രകാരം ലോറിക്കാരനെ മോട്ടോർ വാഹന വകുപ്പ് പൊക്കി. അപ്പോഴാണ് സംഭവത്തിന്റെ ഗൗരവം ലോറിക്കാർക്ക് ബോധ്യപ്പെട്ടത്. ഇതോടെ മാപ്പപേക്ഷയുമായി പ്രതികൾ ആശുപത്രിയിലെത്തി. ഡോക്ടറെ കണ്ട് മാപ്പ് പറഞ്ഞ് പ്രശ്നം ഒത്തുതീർപ്പാക്കിയ ലോറിക്കാർ രണ്ട് നിർധന രോഗികൾക്ക് ഡയാലിസിസിനുള്ള പണം കൂടി അടച്ചാണ് ആശുപത്രി വിട്ടത്. മേലിൽ അശ്രദ്ധമായി വാഹനമോടിക്കില്ലെന്ന് ഡോക്ടർക്കും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർക്കും ഇവർ ഉറപ്പും നൽകി.
ഞാൻ chalakudy ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശിവദാസ്. മിനിയാന്ന് വ്യാ വ്യാഴാഴ്ച രാവിലെ ഒരു എട്ട് എട്ടരയോടുകൂടി ഒരു എട്ട് കിലോമീറ്ററോളം പുഴയ്ക്കൽ നിന്ന് പഴുവിൽ നിന്ന് എട്ടുമന രാജ വരെ ഒരു എട്ട് കിലോമീറ്ററോളം ഒരു ടോറസ് വണ്ടി എൻ എൻ്റെ എന്നെ തടഞ്ഞു നിർത്തുന്ന രീതിയിൽ, എൻ്റെ മാർഗതടസ്സം നടത്തുന്ന രീതിയിൽ ടോറസ് വണ്ടി വളരെ സാവധാനം ഓടിക്കുകയും എനിക്ക് സൈഡ് തരാതെ ഓടിക്കുകയും അത് പ്രകാരം എനിക്ക് ആശുപത്രിയിൽ നേരം വൈകി വരേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഓപ്പറേഷൻ മാറ്റി വയ്ക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അത് അതിന് ഒരു പരാതി ആർ ടി ഒ ഓഫീസിൽ കൊടുത്തപ്പോൾ ആർ ടി ഒ ഓഫീസിൽ നിന്ന് ഇവരെ കണ്ടുപിടിക്കുകയും വണ്ടിക്കാരനെ കണ്ടുപിടിക്കുകയും ഞാൻ ഫോ ഫോട്ടോ എടുത്ത് ആർ ടി ഒ ഓഫീസിലേക്ക് അറിയിക്കുകയും അവർ വണ്ടിക്കാരെ കണ്ടുപിടിച്ച് അവരെ എൻ്റെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്തു. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇനി ഇതേമാതിരി പെരുമാറില്ല എന്നവർ വാക്കാൽ എഴുതി തരികയും അവരുടെ തെറ്റ് മനസ്സിലാക്കിയിട്ട് അവർ തന്നെ സ്വയം ഇവിടെ ആശുപത്രിയുടെ വരുന്ന രോഗികൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് അവർ തന്നെ സ്വയം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ഡയാലിസിസ് ചെയ്യാൻ ചെയ്യാൻ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാനുള്ള ഒരു രൂപ അവർ സംഭാവന ചെയ്യുകയും ചെയ്തു. ഇത് ഇതേമാതിരി മറ്റുള്ള ഒരു വലിയ വണ്ടികൾ മറ്റുള്ള വണ്ടികൾ ചെറിയ വണ്ടികളെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ റോഡ് സുരക്ഷാ നിയമം പാലിച്ച് വണ്ടി ഓടിക്കേണ്ടതാണെന്ന് ആർ ടി ഒയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇരുപത്തഞ്ച് വർഷത്തെ സ്വർണ്ണാഭരണ നിർമ്മാണ പരിചയ സമ്പത്തുമായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും മികവുറ്റ സേവനവുമായി Arya jewellery Chalakudy. Hundred percentage B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങളും എല്ലാത്തരം വെള്ളി ആഭരണങ്ങളും ലഭിക്കുന്ന ആഭരണ നിർമ്മാതാക്കളുടെ ജ്വല്ലറി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും new gen fashion ornaments, Singapore light weight ornaments ഞങ്ങളുടെ പണിശാലയിൽ നിർമ്മിച്ചു നൽകുന്നു. Arya jewellery, jewellery work, Vellayanikkaran building, main road, Chalakudy.